കാസർഗോഡ് ചെറുവത്തൂരിൽ വൻവിള്ളൽ രൂപപ്പെട്ട മലയുടെ മറുഭാഗത്ത് മണ്ണിടിച്ചിൽ. രണ്ട് വീടുകളിലേക്ക് കൂറ്റൻ കല്ലുകളാണ് പതിച്ചത്. അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് കുടുംബങ്ങൾ രക്ഷപ്പെട്ടത്.
കുളങ്ങാട് വൻവിള്ളൽ രൂപപ്പെട്ട മലയുടെ മറുഭാഗത്താണ് മണ്ണിടിച്ചിൽ രൂക്ഷമായത്. ജനവാസ മേഖലയിലേക്ക് വലിയ പാറക്കഷ്ണങ്ങളും മണ്ണും പതിക്കുകയായിരുന്നു. നിരവധി മരങ്ങളും കടപുഴകി വീണു.
ഇങ്ങോട്ട് മാറി താമസിക്കാൻ വേണ്ടി പറഞ്ഞ.
ഇവിടെ നിൽക്കുമ്പോഴേ
ഇപ്പൊ ഈ വെള്ളയിലെ കൊടുത്തോണ്ട് മതി, ഇല്ലെങ്കിൽ വെള്ളയിലൊന്നും പറ്റില്ലല്ലോ.
ജവാൻ റോഡിന് സമീപം താമസിക്കുന്ന കമലാക്ഷി, ഫാത്തിമ എന്നിവരുടെ വീടുകളിലേക്കാണ് കല്ലുകൾ പതിച്ചത്. മയക്കത്തിലായിരുന്ന സ്ത്രീ ഉഗ്രശബ്ദം കേട്ട് എണീക്കുകയായിരുന്നു.
ചെറുങ്ങനെ ഉറക്കമുണ്ട്, ഉറങ്ങിനി. അപ്പം പിന്നെ ഒരു പൂന്നില്ല ഒരു ഒച്ച കേട്ടതുകൊണ്ട് ഞെട്ടി എണീച്ച് ഞാൻ പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയപ്പോൾ തന്നെ കല്ലുണ്ട്.
മഴ ശക്തമാകുന്നതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇനിയും ഏത് സമയം നിലം പതിക്കുന്ന രീതിയിൽ കല്ലുകൾ പ്രദേശത്തുണ്ട്.
ഇനിയും മഴ വരേണ്ട സാധ്യതയുണ്ട്. മഴ വെള്ളം ചോർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മഴ വരേണ്ട സാധ്യതയുണ്ട്. ഇനിയും കല്ല് അപ്പുറത്തെ വീട്ടിലും കല്ല് വീണ് ഇനിയും കല്ല് വീഴേണ്ട സാധ്യതയുണ്ട്.
ജനപ്രതിനിധികളെത്തി സ്ഥലം സന്ദർശിച്ചു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. Kerala Vision News, Kasaragod.